അതെ,
എങ്ങനെയുണ്ട് എക്സ്പെക്ട് ഇതൊക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫോട്ടോ എടുപ്പ് മാത്രമായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്, ബാക്കിയൊന്നും കുഴപ്പമില്ല.
നിങ്ങളുടെ ഒരുപാട് റീലുകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്.
ഓ
അപ്പോൾ അത് പ്രേക്ഷകരെല്ലാവരും തന്നെ നിങ്ങൾ കല്യാണം കാണാൻ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു.
അതെ അതെ അതെ,
അപ്പോൾ ഇന്നത്തെ ആ നിമിഷം എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് പ്രേക്ഷകരോട്?
സന്തോഷമുണ്ട്. എല്ലാം പ്രേക്ഷകരാണ്, അവരില്ലെങ്കിൽ നമ്മളില്ലല്ലോ.
അതെ അതെ അതെ.
അതെ അതെ
ഒരുപാട് നാളത്തെ ഒരു ഇതായിരുന്നല്ലേ, ഒരു കാത്തിരിപ്പായിരുന്നല്ലേ വർഷത്തോളം.
അതെ അതെ, 2, 2.5, 3 വർഷത്തോളം.
എന്താണ് സംസാരിക്കാനുള്ളത്?
സന്തോഷം.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രണയം പ്രേക്ഷകരുടെ അടുത്തൊന്ന് പങ്കുവയ്ക്കാവോ?
അതൊക്കെ വഴിയെ വഴിയെ
എന്നാലും ജസ്റ്റ് ഒന്ന്
അതൊക്കെ വഴിയെല്ലാം വരുന്നതായിരിക്കും. പോട്ടെ, സമയമാവണ്ട.
ഓ, ഈ എല്ലാവരും വിളിച്ചെല്ലാവരും വന്നിരുന്നോ?
Thank you. ആ, എല്ലാവരും വന്നു, എല്ലാവരും വന്നു. ആ,
എല്ലാവരും വന്നിരുന്നല്ലേ?
പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
ഇനി സപ്പോർട്ട് ചെയ്യണം, ഫുൾ കാണണം, അത്രേ ഉള്ളൂ.
ഇനി പുതിയ വീഡിയോകളിൽ
അഖില അഖിലെ അഖിലെ
എടുക്കാം എടുക്കാം എടുക്കാം.
പുതിയ വീഡിയോയിൽ ഇനി ചേച്ചിനെ കാണാൻ പറ്റുമോ?
ഇനി എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കാണും,
അതല്ല, ചേച്ചി ഉണ്ടാവോ വീഡിയോയിൽ?
പിന്നെ കാണാതിരിക്കൂ.
മേഘ പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
സന്തോഷം. വേറൊന്നും പറയാനില്ല.
ശരി പോട്ടെ, സമയം
അഖിലെ അഖിലെ, ന്യൂ ഇയർ ആയിട്ട് പുതിയ പ്രതിജ്ഞ, സത്യപ്രതിജ്ഞ അങ്ങനെ ഉണ്ടോ?
അങ്ങനൊന്നും ഇല്ല, വേറെ ടൈപ്പ് വീഡിയോ വരും.
വേറെ ടൈപ്പാണോ അത്? അത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണോ അതോ ആക്ച്വലി അത് റിയൽ ആയിട്ട്, മീൻസ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണോ?
വീഡിയോ കൊണ്ട് ചെയ്തതാ.
മേഘ എന്താ പറയുന്നത് അതിനെ പറ്റി?
വീഡിയോക്ക് വേണ്ടി ചെയ്തു.
മേഘ വീഡിയോ
ശരി എന്നാ പോട്ടെ.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 2 വർഷം വെയിറ്റ് ചെയ്തില്ലേ? അതെന്താ എന്താ അത് ശരിക്കും ഒന്ന് അടുത്തെടുക്കാൻ വേണ്ടിയായിരുന്നോ?
അതെ അതെ, 2 വർഷം കഴിഞ്ഞ്. ആ,
മേഘ വീഡിയോയിലൊക്കെ ഭയങ്കര ആക്റ്റീവാ. ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല.
ആക്റ്റീവാണ്, പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ നല്ല ആക്റ്റീവ് ആണല്ലോ.
ക്ഷീണിച്ചോണ്ടാ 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 ഫോട്ടോ എടുത്ത് ക്ഷീണിച്ചോണ്ടാ.
പക്ഷെ അയ്യോ.
അപ്പൊ ഞാൻ ഇറങ്ങാം. ശരി ശരി.
അപ്പോൾ എല്ലാവിധ മംഗളാശംസകളും.
ഓ, thank you bro, thank you.
ആ, അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പെട്ടെന്ന് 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 ചോദിക്കാം.
ഒരു
എടാ, ഇനി എല്ലാരും നിൽക്കണല്ലോ, അങ്ങനെ നിന്നാ പറ്റില്ല, എല്ലാവർക്കും നിൽക്കണം.
ആ ചോദിക്കാം. ആ കയറി നിന്നില്ല. ആ പറഞ്ഞു പറഞ്ഞു.
ആന്റി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്.
അതിലോട്ട് ഇച്ചിരി നീങ്ങിട്ട് ചേച്ചി, ഇച്ചിരി നീങ്ങിട്ട്.
കുറച്ച് ബാക്കിലോട്ട് നിൽക്കുക, അപ്പൊ എല്ലാവർക്കും നിൽക്കാം.
ആ.
ആ.
എടാ, നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പെട്ടെന്ന് സമയം കൊണ്ടാ.